ഇടമില്ലാത്തിടത്തേക്ക് ഇടിച്ച് കയറരുത്, അല്ലേ? ചിലരൊക്കെ അങ്ങനെ ഇടിച്ച് കയറാറുണ്ട്. ഇടമില്ലെന്നറിഞ്ഞിട്ടും അവിടേക്ക് ഇടിച്ച് കയറാറുണ്ട്. അത്തരം ആളുകളോടാണ് പറയാറ്. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുമ്പോഴാണ് നമ്മൾ ഇടിച്ച് കയറാറ്. ഒരാളോട് മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ ഒരു ഗ്യാങ്ങിലേക്കാണ് നമ്മൾ ഇടിച്ച് കയറാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മളെ അറിഞ്ഞ് നമ്മളെ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും നമ്മളിലേക്ക് വരും. നമ്മൾ അങ്ങോട്ട് ഇടിച്ച് കയറേണ്ട കാര്യമില്ല. നമ്മൾ അങ്ങോട്ട് ഇടിച്ച് കയറി കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ അവിടെ ലോസായി പോകും. നമുക്കവിടെ പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മളെ വേണ്ടവരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടുക. നമ്മുടെ വേണ്ടവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക. എന്തും കൊടുക്കേണ്ടത് ആവശ്യക്കാർക്ക് മാത്രമാണ്. ആവശ്യമില്ലാത്തിടത്തേക്ക് അത് കൊണ്ട് ചെന്ന് വിളമ്പിക്കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് ഇല്ലാതെ പോകും. ചോദനം എന്ന് പറയും. അപ്പോൾ ചോദനം ഉള്ള ഇടത്ത് മാത്രം നമ്മുടെ സ്നേഹമാണെങ്കിലും നമ്മുടെ പരിഗണനയാണെങ്കിലും നമ്മളെ വർത്തമാനമാണെങ്കിലും നമ്മളെ നോട്ടമാണെങ്കിലും അത് ആവശ്യക്കാർക്ക് മാത്രം കൊണ്ടുപോയി കൊടുക്കുക. ഇടമില്ലാത്തിടത്തേക്ക് ഒരിക്കലും ഇടിച്ചു കയറാതിരിക്കുക.